ി ശിവമണികളെ തരുന്നുണ്ട് ഞാൻ ഇങ്ങനത്തെ കളിയാ വഷളമാരുടെ കയ്യിലുള്ളേ ഇല്ല നിന്നോടൊന്നും കൂട്ടില്ല ആവു എന്താ കയ്യിലുള്ള തോന്നിയാസം പോയിക്കൊള്ളാ അല്ല തിരുമേന് വരിക പൊളക്കറയിൽ വരിക ഒരു സൂത്രം കാട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ തോർത്തു ോർത്തുകൊണ്ടായിരിക്കും എല്ലാരും ചേർന്ന് വാലിന്റെ അറ്റത്തീട്ടിയ ഒരു ചെക്കന്റെ കൈയെ എന്താ പാലസ് കളിക്കുട്ടി ആവിക്കല്ലേ അല്ല ആരാവോ എവിടന്നാ സിനിമ പിടിക്കുന്ന ആൾക്കാരാ അല്ല വലിയ തിരുമേനി ഒന്ന് കാണണം ഞങ്ങളെ കണിമംഗലത്ത് ഊവോ അങ്ങനെ ചോദിക്കാൻ കാരണ്ടേ ഇപ്പൊ അങ്ങനെയുള്ള കൂട്ടർ ഒരുപാട് ഇങ്ങോട്ട് വരണണ്ടേ എന്താ ചെയ്യാ വലിയ തിരുമേനി തിരുമേനിത്താ ആ വയൊന്നു നിന്നു വേണ്ടാന്ന് വലിയ ഇഷ്ട ഈ നടികളൊക്കെ വെച്ചാൽ നല്ല രസമാണ് എന്താ മൂന്ന് രസാരും കണിമംഗലത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അറിയണ്ട കൊളപ്പുള്ളിയെ തോൽപ്പിച്ച് ഉത്സവം നടത്താൻ പോണ കാര്യം അറിഞ്ഞു പക്ഷേ തുറന്ന് അങ്ങോട്ട് പറയാലോ ഇവിടെ നിന്ന് ആരും അങ്ങ് ശാന്തി പണി ചെയ്യില്ലാട്ടോ അതെന്താണാവോ ഉഗ്രശാപണ്ട് ആ ക്ഷേത്രത്തിനും മണ്ണിനും അത് തലയിൽ വാങ്ങാൻ ഇവിടെ ആരെയും അയക്കാൻ വയ്യ അനർത്ഥം വിളിച്ചു വരുത്തലാകൂ അത് അങ്ങനെ പറഞ്ഞ ഞങ്ങൾ എന്താ ചെയ്യാ തിരുവേനി ഇനി ദിവസങ്ങളില്ല മാത്രല്ല ഈ ഇല്ലത്തു തന്നെ വേണ്ടേ അറിയാം എന്നോട് ചോദിച്ചിട്ടല്ലോ പൊടിയേറ്റ നടത്തിയത് അതിനേക്കാട് തിരുവേനിയാണ് പ്രശ്നം വെച്ചതും പരിഹാരക്രിയ വിധിച്ചതും അത് ഓരോന്നായി ചെയ്തു വരുന്നു ഓ പിന്നെ അതിനെക്കാട് തന്നെ ശാന്തി നടത്തിക്കോട്ടെ ആചാരം തെറ്റിക്കാൻ കഴിയില്ലല്ലോ തിരുവേനി തെറ്റിക്കണ്ട ഇവിടുന്ന് ആരെയും വിടില്ല അതേ പറഞ്ഞോളൂ നേരം കുളി സന്ധ്യ കുളിണ്ട് ഒന്നുകൂടെ ആലോചിക്കണം ഞങ്ങൾ പോയിട്ട് വേണ്ട ആലോചിക്കാൻ കൂടുതലും ഒന്നുമില്ല കൊള്ളപ്പുള്ളി അപ്പൻ എന്ത് തന്നു അല്ലെങ്കിൽ എന്ത് വാഗ്ദാനം ചെയ്തു എനിക്കൊന്നും പറയാനില്ല അവിടെ കാരണം അവരുടെ പ്രായോ ആരോഗ്യസ്ഥിതിയൊക്കെ പ്രശ്നമാണ് എഴുത്തച്ഛ നമുക്ക് വാ എന്താ ചെയ്യാ അച്ഛന്റെ ഒരു സ്വഭാവ അതാ നിങ്ങള് വന്നിരുന്നു എന്നില്ലേ സംഗതി എന്തോ ഒരു മാറാട്ടം നടന്നിരിക്കണു ഹൈ എനിക്കൊരു സിഗ്രേറ്റ് ഇങ്ങോട്ട് തരിക അല്ലെങ്കി വേണ്ട ആരെങ്കിലും കണ്ട കൊഴപ്പാ തൂതില് വെച്ചാവാ പ്രയോഗം തിരുമേനി ഒന്നും പഠിച്ചിട്ടില്ലേ എന്താ സംശയം നല്ല വെട്ടിപ്പായിട്ട് ചെയ്യും എന്ത് ചെയ്തിട്ട് ഫലിന്റെ സംശയിക്കുന്നവരുണ്ടേ വെറുതെയാ എനിക്കൊരു കൊഴപ്പില്ല അപ്പൊ പോവാ അതെ നമ്മൾ ഒരുമിച്ചല്ലേ പോണത് എടുക്കണ എന്താടോ മിസ്റ്റർ തമ്പുരാനെ പോക്കിരിത്തരത്തിന് അതിരിലിട എന്തു ആവാന്നോ ഇതെന്താ ഡൽഹിയ ബോംബെ ആളെ തട്ടിക്കൊണ്ടുപോവാ ഒളിപ്പിക്ക ഭരതനസൈ ചാവണം അവക്ക ഈ നാട്ടിൽ നടക്കണെങ്കിൽ എവിടെ ആ നമ്പൂരിച്ചൊക്കെ എവിടെ ആരാ ആരാടാ നിന്നൊന്ന് കാണാനട ഇയാളാണ് ആ നമ്പൂരിച്ചൻ ഇയാളെ അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇദ്ദേഹത്തിന് എന്താ വേണ്ട കൊടുക്കൂട്ടു പോയിട്ട് എന്താക്കാനാ ഞാൻ നിങ്ങളുടെ സൽക്കാരത്തിന് വന്നതല്ല എനിക്ക് എന്റെ നമ്പൂരിച്ചക്കൻ കിട്ടണം കിട്ടണം കിട്ടിയില്ലെങ്കിൽ തമ്പ്രാനോ കിംബ്രാനോ ഒന്നും നോക്കില്ല സ്റ്റേഷനിൽ കൊണ്ടുപോയി നല്ല പെട പുഴുക്കുണ്ടാക്കി തിന്നും ഭരതനെസയായി പറയണേ എന്താ വേണ്ട കുറെ നേരായി നമ്പൂരി കുട്ടികളെ അന്വേഷിക്കണല്ലോ ഇവിടെ കിട്ടാനില്ല അടുത്തുള്ള മലയാളി പോയി ചോദിക്കാടി ഞാൻ എണീക്കാം അതെ ഫോണൊന്നെടുക്ക ഫോണാ നിങ്ങൾക്കുള്ളാണ് എന്നെ ആരായിപ്പം നിന്നെ വിളിക്കാൻ കുവൈറ്റിലുള്ള അളീലാവൂ ഹലോ ഭരതനാണോ ഏ ഭരോ ഭരതൻ നിന്റെ അച്ഛൻ ഭരതനെ സൈ എന്ന് പറയണ സാ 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 പോകാം സൈ വേണ്ട സാർ വരണ്ട വിളിച്ചത് ഭരതൻ എസ് റൂറൽ എസ് പി അശോക് സാ ഇവിടെ വില തന്നെയാണ് ഇരിക്കൂ സാറെ മാപ്പാക്കണം ഭരതം പോട്ടെ ഒറ്റക്ക് പോരുത് എന്നെ അറസ്റ്റ് ചെയ്യൂ ഞാനാണ് നമ്മുട്ടിയെ തട്ടിക്കൊണ്ട് പോയത് എന്നെ അറസ്റ്റ് എന്നെ അറസ്റ്റ് ചെയ്യാൻ പറയും അതിഥികളുണ്ട് <laughs>

ഞാൻ കരുതി നീ ഇവിടെ വെള്ളോടിയും അങ്ങ് കൂടി കാണുവന്ന ഇവിടെ വന്ന അലക്കി പൊളിക്കാന്ന് വെച്ചാ ഞാൻ ഉമാനെ കൊണ്ടുവന്നു ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന സുഖവും ശാന്തിയും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല നന്ദൻ അനുഭവിക്കണം എല്ലാത്തിനും നിനക്കാൻ നന്ദി പറയണ്ടത് അതുകളാ ഞാനും ഉണ്ടതാ കൂടെ നിന്റെ ഉത്സവം കഴിയും വരെ എന്താ അവന്റെ പേര് പറഞ്ഞേ കൊലപ്പുള്ളിയാ ചാവട്ടി അവന്റെ അങ്കാവടി നമ്മൾ പൊളിക്കും നാഗദേവതയുടെ പ്രതിഷ്ഠാ തല്ലിക്കൊല്ലണം എന്നെ എന്താ േ അത് കുളിക്കുകയായിരുന്നു അങ്ങനെ എക്സ്പോസ് ഒന്നുമില്ല എന്നാലും കാണാ ഒരു കാഴ്ച ഞാൻ ഈ ക്ലാപ്പ്മാരെ വിളിച്ച് കാണിച്ചു ഇവനെന്തോ തട്ടിമറിച്ചിട്ട് ശബ്ദം കേട്ട ആ കൊച്ചു ഓടിക്കന്നുട്ടി താൻ ചുമ്മാ ഉഴപ്പാതെ ഞങ്ങൾക്ക് അമ്മായിടെ വീട്ടിൽ പോയേ പറ്റൂ താൻ കൂടെ വരണം വന്നില്ലെങ്കിൽ തന്നെ ഞങ്ങള് പൊക്കും ചെയ്യടാ പൊളിക്കും ഓ ചെയ്യില്ല ും കേടന്ന് ബഹളം വെക്കാതെ വഴി വഴിയുണ്ടാക്കാം എന്ത് ക്ഷമിക്കണം ഞാൻ തമ്പുരാനൊന്ന് കാണാൻ വേണ്ടി കരുതാ നിങ്ങളാരാ ഞാനും മോളിവിടെ ഊട്ടുപുര മാളികയിലാ താമസിക്കണേ നമ്മടെ അമ്മാവൻ വരാനേ വരാ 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 എന്താ വരാ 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 അങ്ങനെ വഴിക്കുവാനൊന്ന് പിടി നിർബന്ധിക്കരുത് കഴിക്കില്ല അതുകൊണ്ടാ സാർ തമ്പന കഴിക്കില്ല ന്നോട് ചോദിച്ചില്ല കഴിയും മൂപ്പിലാറായിരം രൂപ വിലയുള്ള കോച്ച ഒരെണ്ണത്തെ ഞാൻ വർക്ക് വേണ്ടി ഞാൻ ക്ഷമിക്കുന്നു അരിത് എന്താ ഇത് ആ കൈകളോണ്ട് എന്റെ കാര്യത്തോടെ അതിനുള്ള പുണ്യം ഈ കഴിവൻ ചെയ്തിട്ടില്ല മനസ്സിലാവില്ല നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല ആ ഇറങ്ങിപ്പോയ മനുഷ്യന്റെ കണ്ണിൽ നിന്ന് വീണ കണ്ണീരിന്റെ വില മഹത്വം പണം പെരുകി പെരുകി ചുറ്റിലും പ്രളയം പോലെ നിറയുന്ന പണം അത് കൊടുത്താൽ കിട്ടുന്ന സൗഭാഗ്യങ്ങൾ അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തെടുത്ത് കിടത്തിയ വയറ്റാട്ടിക്ക് ടിപ്സ് കൊടുത്തുടങ്ങിയ പണക്കൊഴുപ്പിന്റെ ഹുങ്ക് നാളെ അമ്മയ്ക്ക് കൊടുക്കും പത്ത് മാസം ചുമന്ന ഗർഭപാത്രത്തിന്റെ വാടക നോട്ടുകെട്ടുകൾക്ക് കടലാസിന്റെ പോലും വിലയില്ലാത്ത സന്ദർഭങ്ങൾ ജീവിതത്തിലുണ്ടാവും അന്നേ അറിയൂ നീണ്ടോ വന്നങ്ങുട്ടി പാലക്കാട് കൊണ്ടോടും ആവഴി തിരിച്ചു പോകാണ മൂന്നും എപ്പോ തിരിച്ചു വരുന്നു എന്ന് ഞങ്ങൾക്ക് അറിയാം ഇങ്ങരെ ഞാൻ ആരാണെന്ന് അറിയണ്ട അല്ലടാ പന്നെ കയവരവനെ ചെവട്ടി കേണ്ടി എന്താ ഈ കാണിക്കുന്നത് നന്ദന്റെ ഫ്രണ്ട്സായികളാ ആ ഒറ്റ കൺസേർവേഷൻ വന്നടാ നിന്നെ കൈ ജീവനോടെ എടുക്കുന്ന കേററണ്ടിലെ നിങ്ങൾക്ക് നന്ദനെ കാണണം അല്ല താം പറയുന്നത് ദാ നീ ഒരു പുല്ലനെ കാണാൻ പോവില്ല പോവാം പറഞ്ഞാ പൊയ്ക്കോണം ഇലേ മൂന്ന് പെട്ടി പാക്ക് ചെയ് ഞാൻ പോടാ വന്നങ്ങുട്ടി അവരെവിടെ അവടെ പറയാം എന്മാർ എവിടെയെന്ന് അവര് പോയി വടി മീൻ ഞാൻ അവരെ പറഞ്ഞയച്ചു അത് ശരിയാവില്ല നന്ദൻ നിനക്ക് എങ്ങനെ പറഞ്ഞയക്കാനാവും അവർ എന്റെ ഗസ്റ്റ് മൈ ക്ലോസ് ഫ്രണ്ട്സ് ആ അതിലേറെ നമ്പർ വൺ നിലപ്പാളികളും ഇനി അവരിവിടെ നിന്നാൽ ഇനി വേറെ തന്തയിലായും കാണിച്ചാൽ എന്റെ കൺട്രോള് തെറ്റും നീ എന്നെയാണ് ഇൻസൾട്ട് ഇതൊരു ഗ്രാമമാണ് വളരെ ക്യാരക്ടേഴ്സ് ആണ് ഇവിടെ ഉള്ളത് അവരെ വേദനിപ്പിക്കുന്ന പാപമാണ് എനിക്ക് അത് ഇഷ്ടമല്ല ഞാൻ അനുവദിക്കില്ല അപ്പൊ നീ എന്റെ മുമ്പിലും കളിച്ചു തുടങ്ങിയോ നിനക്ക് ഇവിടുത്തെ മനുഷ്യരോടുള്ള താല്പര്യം പോലും തന്നെയാണ് എനിക്ക് എന്റെ ഫ്രണ്ട്സിനോടുള്ളത് അവരോട് പോയി അവരെ തിരിച്ചോണ്ട് പറഞ്ഞു അത് ഞാനാ തീരുമാനിക്കുന്നത് നിനക്ക് ഇത്ര ചൊറിയാൻ മാത്രം എന്താ ഉണ്ടായ അവർ ആ പെൺകുട്ടി എടുത്ത് എന്തോ തമാശ കാട്ടി അതാണോ നീ ഇത്ര പ്രൊസിയാവുന്ന അവൾ ആരാ നിന്റെ നീ കീപ്പ് ചെയ്യുന്ന ഒരു പെണ്ണ് അത്രയല്ല വെറുതെ എത്തിക്കരുത് ആവശ്യത്തിൽ അതെനിക്കറിയണ്ട അവരോട് പോയി പറ നിന്റെ ആത്മമിത്രങ്ങൾ കെട്ടിയെടുത്തു ഇനി നീ പോയി വിളിച്ചാലന്മാര് വരില്ല അടിച്ച അവന്മാരെ കാലോടിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ വേണേ പോയി വിളിക്ക പാലക്കാട് വല്ല ഹോട്ടലിൽ കണ്ട് പോയി വിളിക്കോ എന്താ എന്താ എത്ര ദിവസേ ഒന്നും ഉണ്ടിട്ട് ഇനി എനിക്ക് പേടിയൊന്നും ഇല്ല ഇപ്പഴല്ല കാര്യങ്ങളൊക്കെ മനസ്സിലായേ ഇനി പൂജ കർമ്മങ്ങളൊക്കെ ഞാൻ ചെയ്തോളാ മാപ്പാക്കണം ഞങ്ങൾ അവ മര്യാദയായിട്ട് സാമാന്യം നല്ല രീതിയിൽ എന്നെ പെരുമാറിയേ ഞാൻ മെന്തിലാണെന്ന് തോന്നുന്നുണ്ടായോ ഒരിക്കലില്ല അത് തനക്ക് വിവരമല്ല അത് ബുദ്ധിമുട്ടൊക്കെ അന്ന് അങ്ങനെ അല്ലോ മ്പുരാനോട് ഇനി എന്ത് പറയും എന്റെ വൈകത്തു